നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2 മാസത്തെ kshema pension വിതരണം ആരംഭിക്കുന്നു. തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. ഇന്നലെ മുതൽ 3200 രൂപയുടെ വിതരണം ഉണ്ടാവുമെന്നറിയിച്ചിരുന്നെങ്കിലും സേവനയിൽ തുക ബാങ്കിന് കൈമാറിയതായിട്ടാണ് കാണിക്കുന്നത്. വൈകാതെ തന്നെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകും. kshema pension ഗുണഭോക്താക്കൾക്ക് 3200 രൂപയാണ് ഓണത്തിന് മുൻപ് കിട്ടുന്നത്. 60 ലക്ഷത്തോളം ആളുകൾക്കാണ് വിതരണം. 1800 കോടി രൂപയാണ് ഇതിനായി വകയിരുത്തുന്നത്. ഓണത്തിന് മുൻപായി വീട്ടിലെത്തും വിധമാണ് ക്രമീകരണം. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം തെറ്റുതിരുത്തൽ നടപടികളുടെ ഭാഗമായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മുൻഗണനകളിൽ പ്രധാനം kshema pension വിതരണമായിരുന്നു. ഇതടക്കം സാമൂഹിക സുരക്ഷാ നടപടികൾക്ക് കൂടുതൽ പണം വകയിരുത്തുമെന്നാണ് ധനവകുപ്പ് പറയുന്നത്. കൂടാതെ പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി 45 കോടി രൂപയുടെ സഹായം സർക്കാർ അനുവദിച്ചു. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയത്. 8,94,922 തൊഴിലാളികൾക്ക് ഓണക്കാല ആനുകൂല്യം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. അതേസമയം പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഓഫീസർമാർക്ക് 2750 രൂപ ഉത്സവബത്ത നിശ്ചയിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. ദിവസവേതനാടിസ്ഥാനത്തിലുള്ള ജീവനക്കാർക്ക് 1250 രൂപ ഉത്സവബത്ത ലഭിക്കും. മറ്റൊരറിയിപ്പ്, 70 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. 5 ലക്ഷം വരെയുള്ള ചികിത്സയാണ് സൗജന്യമായി നൽകുക. 6 കോടിയിലധികം മുതിർന്ന പൗരന്മാർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജനയുടെ കീഴിലാണ് പദ്ധതി നടപ്പാക്കുക. അടുത്ത ദിവസം മുതൽ പദ്ധതി കീഴിൽ വരും. ഇതോടെ 70 വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ആയുഷ്മാൻ ഭാരതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ട്. ഇതിനായി പ്രത്യേകം കാർഡുകൾ നൽകുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. 70 വയസ്സ് കഴിഞ്ഞവർക്ക് പ്രതിവർഷം 5 ലക്ഷം വരെ ആരോഗ്യ പരിരക്ഷ ലഭിക്കുമെന്നും കേന്ദ്ര സർക്കാർ പ്രസ്താവനയിൽ അറിയിച്ചു. നേരത്തെ BJP പ്രകടന പത്രികയിൽ ഇക്കാര്യം പറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.